ഫ്ളാറ്റിന്റെ പിൻവശത്ത് മൈതാനത്തിന് നേരെയാണ് ബാൽക്കണി. അവിടെ ഇരുന്നാൽ അയാൾക്ക് താഴെ മൈതാനത്തിൽ കുട്ടികൾ കളിക്കുന്നത് കാണാം. മൈതാനത്തിന്റെ പടിഞ്ഞാറും വടക്കുമുള്ള പാർപ്പിടങ്ങളിൽ ജീവിതത്തിന്റെ ശിഥില ദൃശ്യങ്ങൾ കാണാം. പാർപ്പിടങ്ങൾക്കപ്പുറത്തായി നീണ്ടുകിടക്കുന്ന കുന്നിലെ പച്ചപ്പുകൾ കാണാം. എല്ലായ്പ്പോഴും ബാൽക്കണിയിൽ കാണപ്പെടുന്നതുകൊണ്ട് ഉഷാകിരൺ അപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ അയാളെ വിളിച്ചിരുന്നത് ബാൽക്കണി വൃദ്ധൻ എന്നാണ്. മഴക്കാലത്ത് കുന്നിൽ നിന്ന് കുത്തിയൊലിച്ചൊഴുകുന്ന വെള്ളം മൈതാനത്തിൽ നിറയുമ്പോൾ വൃദ്ധൻ കുനിഞ്ഞു നോക്കിക്കൊണ്ട് ബാൽക്കണിയിൽ നിൽപ്പുണ്ടാകും. കുന്നിന് മീതെ ഒരു തിരശ്ശീലയിട്ടുകൊണ്ട് മഞ്ഞ് പരക്കുമ്പോഴും അയാൾ ബാൽക്കണിയുടെ അരഭിത്തിക്കരികിൽ അനങ്ങാതെ നിൽപ്പുണ്ടാകും ബാൽക്കണി വൃദ്ധൻ. ഞാൻ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഒരു ദിവസം അയാൾ സ്വയം ചോദിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ അയാൾ തന്നെ മറുപടി നൽകി, നിങ്ങൾക്ക് സ്വീകരണ മുറിയിൽ യാതൊരു പ്രസക്തിയുമില്ല. അവിടെ ഇപ്പോൾ കുറേ വിരുന്നുകാർ വന്നിട്ടുണ്ട്. അവർ വന്നിരിക്കുന്നത് നിങ്ങളുടെ മകന്റെ 5ാം വിവാഹ വാർഷികത്തിനാണ്. അതിനാണോ അവൻ കിടപ്പുമുറി അലങ്കരിച്ചിരിക്കുന്നത്? അയാൾ ചോദിച്ചു. നിങ്ങളത് ശ്രദ്ധിച്ചു അല്ലേ? അയാൾ തന്നെ പറഞ്ഞു. കിടപ്പുമുറിയിൽ അവൻ ബലൂണുകളും റിബണുകളും കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കുന്നതിനായി ബൊക്കെ, പൂമാലകൾ ഇവയും കൊണ്ടുവന്നിട്ടുണ്ട്. സ്കോച്ച് വിസ്കിയുടെ കാര്യം എന്തുകൊണ്ട് പറയുന്നില്ല? അതും കണ്ടുവോ നിങ്ങളുടെ കണ്ണ്? 3 കുപ്പിയുണ്ടെന്ന് തോന്നുന്നു. ശരിയാണ്, 3 കുപ്പി തന്നെ, റെഡ് ലേബൽ. അതിഥികളുടെ മക്കൾക്ക് വേണ്ടി സ്ട്രോബെറി ഐസ്ക്രീം, 2 ഫാമിലി പാക്ക്, 4 കോഴികൾ, ഉവ്, 1.5 കിലോ ചെമ്മീൻ, 1 കിലോ മീൻമുട്ട, അൽഫോൺസ മാമ്പഴം 3 കിലോ, പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ 2 കിലോ കേക്ക്, 5 കുപ്പി mineral water, Pepsi, Coca Cola, Wills, video cassette, pop album. അതിഥികളൊക്കെ വന്നുവല്ലോ, എന്നിട്ടും നിങ്ങളെന്തേ ഇവിടെ തന്നെ ഇരിക്കുന്നു? അതിന് കാരണമുണ്ട്. പറയൂ. സ്വീകരണ മുറിയിലേക്കുള്ള വാതിൽ മകന്റെ ഭാര്യ അപ്പുറത്തുനിന്ന് അടച്ചിരിക്കുകയാണ്. മകനും ഒന്നും പറഞ്ഞില്ലേ? അടയ്ക്കാൻ പറഞ്ഞത് അവനാണ്. നിങ്ങൾക്ക് വിശക്കുന്നില്ലേ? അതിഥികൾ പോകുവോളം ഞാൻ വിശപ്പ് നിയന്ത്രിച്ചേ മതിയാകൂ. ഹ! അയാൾ പെട്ടെന്ന് നടുങ്ങിപ്പോയി. ഒരു പഞ്ചാബി പയ്യൻ നീട്ടിയടിച്ച ക്രിക്കറ്റ് പന്ത് അയാളുടെ നെറ്റിയിൽ വന്ന് തട്ടിയതായിരുന്നു. കുട്ടികൾ അയാളെ നോക്കി കൈയടിച്ചു ചിരിച്ചു. അവരെ അയാൾ കണ്ടില്ല. കീഴ്പോട്ട് പോയിക്കൊണ്ടിരുന്ന പന്തായിരുന്നു അയാളുടെ കണ്ണിൽ. പാതി വഴിക്ക് അത് വായുവിൽ നിശ്ചലമായതുപോലെ അയാൾക്ക് തോന്നി. ഒരു നിമിഷം അയാൾ ബാൽക്കണിയിൽ നിന്ന് താഴേക്കു ചാടി.